അപ്പം നമ്മൾ വാനിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ കുക്കിങ്ങും പരിപാടിയൊക്കെയാണ്.
അതെ,
ഇതാ കണ്ടില്ലേ, അപ്പം ഡിന്നറാണ് നമ്മുടെ. എന്താണ് വിനോദ ഇത്?
ഇത് നമ്മുടെ താറാവാണ്. നമ്മൾ നല്ല കുട്ടനാടൻ താറാവ് കറി വെക്കാൻ പോവാണ്.
അതെ,
അപ്പോൾ ആലപ്പുഴക്കാരുടെ സ്പെഷ്യൽ സാധനമാണ് താറാവ് കറി.
താറാവ് കറി.
അപ്പോൾ കുട്ടനാട് സ്പെഷ്യൽ എന്ന് വെച്ചാൽ അതിനേക്കാളും അടിപൊളിയാണ് കേട്ടോ.
അതെ, താറാവാണെന്നുണ്ടെങ്കിൽ പാലൊക്കെ ഒഴിച്ചിട്ടാണ് കഴുകിയെടുത്തിട്ടുള്ളത്.
നമ്മൾ കാരണം ആ ഒരു മണമുണ്ടല്ലോ, താറാവിന് ചെറിയൊരു മണമുണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പാലൊഴിച്ചിട്ടാണ് കഴുകിയത്. അപ്പം കഴുകി കഴിയുമ്പോൾ കണ്ടില്ല, നേരത്തെ അതിന് റെഡ് കളറായിരുന്നു ആ മീറ്റിന്. ഇപ്പോൾ കണ്ടില്ല, ഒരുമാതിരി ചിക്കൻ്റെ പോലെ ആയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്,
അതെ, ആ മണമൊക്കെ, ആ ഉളുപ്പ് മണമൊക്കെ പോയിട്ട്.
ശരിക്കും മാറിയിട്ടുണ്ട്.
അതെ, ഏവക്കുട്ടൻ ഇവിടെ നിപ്പുണ്ട്. നമ്മളിത് ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചേക്കാണ്. അടുപ്പിലാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്.
ഇത് ഇരുമ്പ് ചട്ടിയാണ്.
അതെ,
നമ്മൾ കൂടുതലും വെളിയിൽ വെച്ച് കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കാസ്റ്റ് അയണാണ് ഉപയോഗിക്കുന്നത്, തീയിൽ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
സൂപ്പറാണോ? ഇത് അവിടെ നിന്ന് സൂപ്പറാ പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
സൂപ്പറാ, എന്ത് കണ്ടാലും സൂപ്പറാ.
അപ്പൊ നമ്മളാണെങ്കിൽ ഏവയെ ആഹാരമൊക്കെ കഴിപ്പിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വിനോദ് ഇങ്ങനെ കഴിച്ചിട്ട് സൂപ്പറാ സൂപ്പറാ അങ്ങനെ പറഞ്ഞു പറഞ്ഞുണ്ടല്ലോ ഏവ ഇപ്പൊ എന്ത് കഴിച്ചാലും സൂപ്പറാന്നങ്ങ് പറയും.
അതെ, നമ്മളത് കുറച്ച് സ്പൈസസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
താറാവ് കറി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കുറേ ദിവസമായിട്ട്.
നമുക്ക് താറാവ് കിട്ടുന്നതുകൊണ്ട് നമ്മൾ വാങ്ങിച്ച്, ഫ്രഷ് താറാവല്ല ഫ്രോസൺ ആണ്, എന്നാലും ഓക്കെ.
അതെ, നാട്ടിലൊക്കെ ഉള്ളപ്പോഴത്തേക്ക് നമ്മൾ നല്ല അടിപൊളി താറാവ് വാങ്ങിച്ചിട്ട്, നാടൻ താറാവൊക്കെ വാങ്ങിച്ചിട്ട്.
അതെ, ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ നല്ല താറാവൊക്കെ കിട്ടും, നല്ല പൂവൻ താറാവ്. പൂവൻ താറാവിനാണ്, അതായത് മെയിൽ താറാവുണ്ടല്ലോ, ഞങ്ങൾ പൂവൻ താറാവെന്നല്ലേ പറയുന്നത്, പൂവൻ കോഴി.
അതെ അതെ അതെ, ഓരോ നാട്ടിലും എങ്ങനെയൊക്കെ പറയുന്ന നമുക്ക് അറിയത്തില്ലല്ലോ.
അതെ, അതെ, അതുകൊണ്ടാ ഞങ്ങൾ പൂവൻ താറാവെന്നാണ് പറയുന്നത്.
നമ്മുടെ സ്ഥലത്ത് പൂവൻ താറാവെന്ന് പറയും.
അതിന് നല്ല ടേസ്റ്റാണ്. അടുത്തതായിട്ട് നമ്മളിത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ആഹാ, നല്ല മണം.
ഒരു മണം വരുന്നു.
നമുക്ക് ഫ്രഷ് കറിവേപ്പില കിട്ടത്തില്ല, അപ്പൊ നമ്മൾ ഫ്രോസൺ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
അതെ,
പിന്നെ നമ്മുടെ പച്ചമുളക് തീർന്നുകൊണ്ട് നമ്മൾ മറ്റേ
ഫിൻലാൻഡിൽ കിട്ടുന്ന ഒരു സൈസ് പച്ചമുളക്. ഇതിന് എരിവുണ്ട്, കാരണം സൈസിൽ ഇച്ചിരി വലുതാണെങ്കിൽ നല്ല എരിവുണ്ട്.
അതാ ഇട്ടേക്കുന്നത്. നല്ല എരിവുള്ളതാണ്.
ഇതിന് 15 യൂറോ ഉണ്ടോ ഒരു കിലോയ്ക്ക് ഈ പച്ചമുളകിന്?
അതെ, അപ്പൊ അതാ കണ്ടു കഴിഞ്ഞാൽ എരിവില്ലെന്ന് തോന്നും, പക്ഷെ നല്ല എരിവാണ്.
ക്യാപ്സിക്കം പോലെ ഇരിക്കും ഓൾമോസ്റ്റ്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഞാനും ഏവയും കൂടെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാനിന്റെ പണിക്ക് ഉപയോഗിച്ച ബാക്കി വന്ന വുഡുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത വേസ്റ്റുകളൊക്കെ,
ഇതെല്ലാം കൂടെ വാരിയിട്ട് ഇതിനകത്ത് തീ കയറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്നാണ്.
തീയാണെന്നുണ്ടെങ്കിൽ കൂടുതലാണ്. പിന്നെ ഇപ്പൊ എന്താ ചെറിയ കനലാക്കിയിട്ടാണ് വിനോദ് അത് ശരിയാക്കുന്നത്. ഏവക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ താറാവ് കറി കഴിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. എന്താ പൊന്നാ അത്? എന്താ പൊന്നാ?
തക്കാളി
തക്കാളിയാ കേട്ടോ. ആ സൂപ്പറാ.
തക്കാളി
അപ്പോൾ നമുക്ക് തക്കാളി അരിയും. തക്കാളി ഞാൻ അരിഞ്ഞില്ലായിരുന്നു.
തക്കാളി
തക്കാളി ആ മാറ്, കൈ മാറ്റി.
തക്കാളി.
അപ്പോൾ നീ വേണോ തക്കാളി?
ആ സൂപ്പറാ. അപ്പൊ വിനോദ് അത് അരിയുവാ. അപ്പം ഞാനൊന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോഗ്രാഫിയും ഇളക്കലും എല്ലാം കൂടെ ഒന്നിച്ചാ. ഇല്ല, കരിയില്ല, ഞാൻ ഇളക്കുന്നുണ്ട്.
ഉപ്പിട്ട് കൊടുക്കുക, കുറച്ചേ ഇടുന്നുള്ളൂ, ഉള്ളിയൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. മഞ്ഞപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്.
പാപ്രിക്കയാണ് മുളക് പൊടി, വലിയ എരിവില്ല.
അതെ, എരിവുള്ള മുളകല്ല, കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇതാ ഇത്രയും സാധനം ഞാൻ ഒന്ന് മൂപ്പിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതിലോട്ട്.
ആ നല്ല കളറായിട്ടുണ്ടേ.
അടുത്ത് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം.
മഴക്കാറുണ്ട് ചെറിയ, മഴ പെയ്യാൻ പോവാന്നാ തോന്നുന്നത്. നമ്മൾ എപ്പോൾ കുക്ക് ചെയ്യാൻ ഇറങ്ങിയാലും മഴ പെയ്യും.
അതെന്താണെന്നറിയില്ല അങ്ങനെ. ഫേവറേറ്റ്.
ഏവയുടെ ഒരു ചെറിയ കൈസഹായം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലേ താറാവ് കറി നല്ല ടേസ്റ്റ് ആവും.
അതെ, ഇളക്കാനായിട്ട് മെയിൻ ആളാണ്. ചട്ടം കണ്ട അപ്പം ഇളക്കണം. മതി, മാറും. അപ്പൊ നമുക്ക് താറാവ് ഇട്ട് കൊടുക്കാം.
താറാവ് എന്താ പൊന്നെ?
താറാവ്
താടാവ് താടാവ്
മാറിക്കോ.
നല്ല മണം.
ഇനി നമുക്ക് മീറ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ ലേശം ഉപ്പും കൂടി ഇടുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ.
അതെ, നല്ലതായിട്ട് ഇനി വെന്ത് വരണം ഇത്.
അതെ, ഇപ്പൊ മണം വരാൻ തുടങ്ങി.
മഴ പെയ്യാൻ തുടങ്ങിയതാ, കണ്ടില്ലേ?
മഴ മഴ
മഴ.
എന്താ പൊന്നെ? മഴ പെയ്യുന്നു. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടേ. പക്ഷെ നമ്മുടെ അടുപ്പിനകത്ത് വെള്ളമൊന്നും കയറത്തില്ല. ഇതാ കണ്ടോ, മഴ മഴ.
ഇത് ഫുൾ കവറാണ് ഇങ്ങനെ.
കണ്ടോ,
ഈ സൈഡിൽ കൂടെ മാത്രം എന്തെങ്കിലും ഒരു ശകലം വെള്ളം പോയാലേ ഉള്ളൂ. ബാ, അകത്ത് കയറ്.
അതവിടെ ഇരുന്ന് വേകട്ടെ, നമുക്കിവിടെ നിൽക്കാം. മഴ മഴയാന്ന് കേട്ടോ, എല്ലാരും കേട്ടോ, മഴയാ മഴ.
അതിനകത്തൊരു വിറക് ഇട്ട് കൊടുക്കണ്ട, തണുത്തു തണുത്തു.
മഴ
വിറക് ഇട്ട് കൊടുക്കണം.
ബാ കേറ് പൊന്ന്. ഏവപ്പം കസേര കയറി ഇരുന്നിട്ടുണ്ട്. ഇവിടെ ഇരുന്നോ പൊന്ന്, വേഗട്ടെ. അതല്ല വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗാ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
നല്ലോണം വേഗം.
മഴ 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 മഴ. ഞാൻ വീഡിയോ അങ്ങോട്ട് ഓണാക്കുമ്പോഴത്തേക്ക് അവൾ വെള്ളിലോട്ട് ഇറങ്ങിയിട്ട് മഴ മഴയെന്ന് പറയും.
ഭയങ്കര ഇഷ്ടമാണ് മഴയത്ത് കളിക്കാൻ.
മഴ. കുഞ്ഞ് റെയിൻകോട്ടാ ഇട്ടേക്കുന്നത്, അതുകൊണ്ട് നനയത്തൊന്നുമില്ല. നേരത്തെ തന്നെ ഇട്ട് കൊടുത്ത്.
ഭയങ്കര
കേറ് പൊന്നാഞ്ഞി. ആ സൂപ്പറാ.
പെട്ടെന്നങ്ങ് തോരുമായിരിക്കും, നോക്കാം നമ്മുടെ അടുപ്പ് കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല.
നോക്കാം. നല്ല അടിപൊളി അടുപ്പാണിത്.
കാരണം നമ്മുടെ ഈ അടുപ്പ്, ഈ എന്താണ് ഇതിന് പറയുന്നത്, പാത്രം ഉണ്ടല്ലോ, ഇത് ഫുൾ ഇങ്ങനെ കവറായിട്ടിരിക്കുവാണ്.
പാത്രം
അതുകൊണ്ട് അതിന്റെ ഉള്ളിലോട്ട് ഒരു തുള്ളി വെള്ളം പോലും വീഴത്തില്ല.
അതിലേക്ക് വെള്ളം വീഴത്തില്ല.
ഇൻ കേസ് വെള്ളം വീഴണമെങ്കിൽ ഈ സൈഡിൽ നിന്ന് വീഴണം. ഇതിനൊരു അടപ്പുണ്ടായിരുന്നു, അത് ഞാൻ എവിടെയോ മിസ്സാക്കിയത്. അല്ലെങ്കിൽ ഒരു തുള്ളി പോലും വീഴത്തില്ലായിരുന്നു.
അതെ,
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് പൊക്കുമ്പോൾ ഒരു ആവി ഇങ്ങനെ അടിക്കുന്നത് തിളച്ചിട്ട്. ഓ മോനെ,
അപ്പൊ മണം.
നല്ല മണം വരുന്നുണ്ട്.
രാത്രി 9 മണിയായിട്ടുണ്ട്. ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങി. എന്തോ കുട്ടാ മഴ
മഴ പെയ്യാൻ തുടങ്ങി. അപ്പൊ അത് നമ്മുടെ കറിയാണെങ്കിൽ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനിയും കുറച്ചും കൂടെ വറ്റണം. നമ്മൾ വെള്ളം കൂട്ടി വെച്ചാ, കാരണം നല്ലോണം ഇറച്ചി വേഗണ്ടേ.
അതെ,
താറാവ് കുറച്ച് ഹാർഡായിട്ടുള്ള മീറ്റാ. ആ തിളച്ച് വരുന്നുണ്ട് നല്ലോണം.
നല്ല മണം. ഏവക്കുട്ടൻ ഇവിടെ കട്ട വെയിറ്റിംഗ് ആണ്.
എന്നാ ഏവയ്ക്കാണെങ്കിൽ ഇളക്കണം, അതിനാ ഇളക്കി എന്നാ പിടി.
ചട്ടകം ദൂരെ നിക്ക്, കാസ്റ്റയണ കൈ.
കൈ കൊണ്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും കേട്ടോ. മതി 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 മതി.
മതി മതി മതി.
ഓക്കെ, കീത്തോസ് കീത്തോസ് പന.
ആ മതി, ഇട്ടോ.
ഒരു കഷ്ണം കൂടെ വേറെ കിട്ടാലോ.
ബാ കേറ്, മഴയത്തൊന്നിങ്ങ് കേറ് കുഞ്ഞ്.
ഈ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിനോദിനാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കുറച്ചും കൂടി ഇടണം.
കാരണം ഈ മഴ കാരണമുണ്ടല്ലോ ഇത് തണുത്തു, അതാ പെട്ടെന്ന് തിളക്കട്ടെ, തിളച്ചു നല്ലോണം വേകട്ടെ നല്ലോണം.
നമുക്കാണെന്നുണ്ടെങ്കിൽ അപ്പം കൂടെ ചുട്ടെടുക്കാം.
അതെ,
കറി അങ്ങ് തണുക്കുന്നതിന് മുന്നേ ചൂട് അപ്പവും കറിയും എല്ലാം കൂടെ അങ്ങോട്ട് കഴിക്കാം.
അപ്പവും താറാവ് കറിയും നല്ല ബെസ്റ്റ് കോംബോയാ.
അതെ
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് ഭയങ്കര എല്ലാവരും മിക്കവാറും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാം.
അതെ
അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലാണ് അതിൽ വെച്ച് ഉണ്ടാക്കാമെന്ന് കരുതുന്നത് അല്ലേ? ശരി,
അതെ, അത് മൂടിയിട്ടേക്കോ. നമ്മളിവിടെ വെച്ച് പണിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പൊടി പറ്റാതിരിക്കാനായിട്ട്.
പൊടി ഇങ്ങനെ വീഴും. നമുക്കിതിന് വേണ്ടിയിട്ടൊരു കവറും കൂടി വാങ്ങിക്കണം. കുറേ നാളായിട്ട് ആലോചിക്കുന്നുണ്ട് അതിന് കവർ വാങ്ങിക്കണമെന്ന്, പക്ഷെ നമ്മൾ ഇതുവരെ നടന്നിട്ടില്ല.
അതെ,
എന്തായാലും ഒന്ന് വാങ്ങിക്കണം.
അപ്പൊ അതേ വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്.
ബാ, അപ്പം അപ്പം ഉണ്ടാക്കാം. ശാരിയാണെങ്കിൽ അപ്പം ചുട്ടോണ്ടിരിക്കുക അല്ലേ?
അതെ,
palappam
അങ്ങോട്ട് കോരി അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ
കറക്കി എടുക്കുക അല്ലേ? കറക്കല മെയിൻ ഇതിൻ്റെ അകത്ത്. ഏവയാണെങ്കിൽ ഇവിടെ ദേ കളിച്ചോണ്ടിരിക്കുക. നമ്മൾ രണ്ടെണ്ണം ഇവിടെ ചുട്ട് വെച്ചേപ്പോണ്ടതാ.
ആ വീഡിയോ ഷോർട്സിലേക്ക് പോയി.
അപ്പം ആ വീഡിയോ നമ്മൾ ഷോർട്സിൽ ഉൾപ്പെടുത്തി.
അപ്പം ഇതിങ്ങനെ അടച്ചങ്ങോട്ട് വെക്കണം.
അപ്പോൾ അതെ അടച്ചു വെച്ച് വേവിക്കണം. അപ്പൊ നമ്മുടെ താറാവ് കറി അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. ശാരിയാണ് വീഡിയോഗ്രാഫർ, അതുകൊണ്ട് ഞാനൊന്ന് ഇത്ര മതി,
ആ മതി, അടച്ചു വെക്ക്.
അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
അപ്പോഴത്തേക്ക് നമുക്ക് കുരുമുളകും പെരിഞ്ചീരകവും പൊടിച്ചത് അതിനകത്ത് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കും. അപ്പൊ നമുക്ക് കുറച്ച് കുരുമുളകും പെരിഞ്ചീരകവും കൂടി ഇടിച്ചിടാം. ഇത് മെയിൻ സാധനമാണ് കേട്ടോ, ഈ കുരുമുളകും പെരിഞ്ചീരകം.
അതെ,
ഇതിന്റെ ഈ കുരുമുളകും തേങ്ങാപ്പാലും കൂടെ വരുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് അങ്ങ് മാറും.
മാറും.
പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇടണം. നമ്മുടെ അടുത്ത് അത്ര ഫ്രഷ് കറിവേപ്പില ഇല്ല, എന്നാലും നമ്മൾ ഒരു പ്രാവശ്യം കൂടി കറിവേപ്പില ഇടുന്നുണ്ട്.
അതെ,
കറിവേപ്പില ഇതിന് നല്ല ഫ്ലേവർ കൊടുക്കും.
ഈ അപ്പം ഒന്ന് എടുത്തിട്ട് പോവും.
ആ അതെ, നമ്മൾ അപ്പം ചുട്ടോണ്ടിരിക്കുക ഇവിടെ. ശാരി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്പൂണിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി എടുക്കുക ഇത് കേട്ടോ.
വേണ്ടോ,
കുരുമുളകും പെരിഞ്ചീരകം കൂടി നമ്മൾ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്.
അതെ, ഇതാ കറി ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്, വറ്റി വരുന്നുണ്ട് അല്ലേ?
അതെ, വെന്ത് ആ മസാലയൊക്കെ അതിലേക്ക് പിടിച്ച്.
നല്ലോണം വെന്തിട്ടുണ്ട്. ഇതേ നോക്ക്, കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോൾ സംഭവം സെറ്റാവും.
അതെ, ഇച്ചിരി കൂടെ ഒന്ന് കുറുകിയിട്ട് നമുക്ക് ഒഴിക്കാം.
നമ്മുടെ അപ്പം സെറ്റായി വന്നേപ്പോണ്ട് കണ്ടോ. കൈ കൊണ്ട് ഇങ്ങനെ പൊക്കിയെടുക്കാം കണ്ടോ. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം, വളരെ കുറച്ച് മതി. കളറൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി മെയിൻ ആയിട്ടുള്ള സാധനം ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാൽ
അതെ, കോക്കനട്ട് മിൽക്ക്.
കളർ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, ആവി അടിച്ചിട്ട് നല്ല കളറായിട്ടുണ്ട്.
ഒന്ന് ചെറുതായിട്ടും കൂടെ വറ്റി കഴിഞ്ഞാൽ സംഭവം സെറ്റ്.
സംഭവം സെറ്റ്. ഇച്ചിരി കറിവേപ്പിലയും കൂടെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കട്ടെ.
ഇരുട്ടായി കണ്ടോ? ദേ
ശരിക്കും ഇരുട്ടായി. വൻപൊളി.
നമ്മൾ കറിയാണെന്നുണ്ടെങ്കിൽ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ കറി വെച്ച പാത്രം ഇവിടെ അച്ഛനും മോളും കൂടെ ദേ ഒരു പീസ് അപ്പമൊക്കെ എടുത്തിട്ട് അപ്പൊ പാത്രം പടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അകത്ത് പോയിട്ട് ബാക്കി കഴിക്കാം.
വലിച്ചോണ്ടിരിക്കുക. അതെ.
ബാ.
അപ്പ ടേസ്റ്റ്.
ആ പാപ്പം ടേസ്റ്റ്.
ശുഭര.
നമ്മുടെ താറാവ് കറി അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ പോവാണേ.
അതെ.
ദാ ഇന്നത്തെ നമ്മുടെ ഡിന്നറാണിത്.
വിളമ്പട്ടെ?
വിളമ്പിക്കോ.
വാ,
നോക്കി
കുറച്ച് ചാറിങ്ങനെ കോരി.
കോരി അങ്ങോട്ട് ഒഴിക്കുക.
ഒരു കഷ്ണം താറാവ്. താറാവിന്റെ കാലെവിടാന്ന് കാണുന്നില്ല. എന്നാലും എന്തേ ഉള്ളതൊക്കെ വെച്ചിട്ട് കഴിക്കാം.
അതെ, എല്ലാം നമുക്ക് കഴിക്കാനുള്ളതാണല്ലോ.
അതാ നോക്ക്. അതെ.
ഇത് ഹേവയാണെന്നുണ്ടെങ്കിൽ ചാറ് മുക്കി നോക്കും.
ശുഭര. ശുഭര.
ആ സൂപ്പർ. വായിൽ ഫുഡ് ഇരുന്നിട്ട് കുഞ്ഞിന് പറയാൻ പറ്റുന്നില്ല.
ശുഭര.
ആ സൂപ്പർ. എനിക്ക് ലെഗ് പീസ് കിട്ടി എന്തായാലും. അടിപൊളി.
ഏവ.
അടിപൊളി.
ഏ.
ഏവയ്ക്ക് ചോദിക്കുന്നുണ്ട്.
ഏവയ്ക്ക് ഇപ്പൊ തരാം കേട്ടോ. എന്നാ ചാറ്.
ഏവയ്ക്ക് ചാറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ശുഭര.
സൂപ്പറാണ്ടോ?
അപ്പൊ നമുക്ക് കഴിച്ചാലോ?
യെസ്.
വാ. ഞങ്ങളൊക്കെ ഡ്രസ്സൊക്കെ നനഞ്ഞായിരുന്നു. ഞങ്ങളെല്ലാവരും പോയി ഡ്രസ്സൊക്കെ മാറി.
അതെ.
ഞാൻ നീ നമുക്ക് നല്ല സൂപ്പറായിട്ടുണ്ട്. ദേ എന്റെ മോനെ, അടിപൊളി.
അപ്പൊ എന്തായാലും നമ്മള് ഫുഡ് കഴിക്കട്ടെ.
അതെ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പം വേറെ വീഡിയോ ആയിട്ട് കാണാം.
Bye bye.
Bye bye. Bye bye പറ മോനെ.
Bye bye പറവണ്ണ.
ബൈ ബൈ പറ.
ഹെപ്പ.
ഹേപ്പാ.
ഹേപ്പാ. <laughs>